ഇത്ര നല്ലിടയൻ, ഉത്തമ സ്നേഹിതൻ, നിത്യനാം രാജാവൻ കൂട്ടാളിയായാൽ എന്തിനീ ഭാരങ്ങൾ, എന്തിനീ വ്യാകുലം? കർത്താവിൻ കുഞ്ഞുങ്ങൾ പാട്ടുപാടും.
പുറപ്പാട് 15:1. ഞാൻ യഹോവയ്ക്ക് പാട്ടുപാടും, അവൻ മഹോന്നതൻ. ചെങ്കടലിലൂടെ അത്ഭുതകരമായ രക്ഷ നേടിയ മോശയുടെയും ദൈവജനത്തിന്റെയും മനോഹര ഗീതമാണ് ഈ അധ്യായം. ജീവനുള്ള ദൈവത്തിന് ചില സവിശേഷ നാമങ്ങൾ അവർ ഈ പാട്ടിൽ നൽകിയിട്ടുണ്ട്. ഒന്ന്, മഹോന്നതൻ, കുതിരയും തേരും തേരാളിയും ഉൾപ്പെട്ട ഫറവോന്റെ സൈന്യത്തെ ജയിച്ചവൻ. രണ്ട്, യുദ്ധവീരൻ, വലം കൈയാൽ ശത്രുവിനെ തകർക്കുന്നവൻ. ദേവന്മാരിൽ അതുല്യൻ, വിശുദ്ധിയിൽ മഹിമയുള്ളവൻ, സ്തുതികളിൽ ഭയങ്കരൻ, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നവൻ, നിത്യരാജാവ് തുടങ്ങി വിശേഷണങ്ങളേറെ. ആസന്നമായ വിപത്തിൽ നിന്ന് രക്ഷ നേടിയ ഈ ജനത്തെ പോലെ തന്നെയല്ലേ നാമും? പാപശിക്ഷയിൽ നിന്നും വിമോചനം നൽകിയ വീണ്ടെടുപ്പുകാരനെ പ്രിയമുള്ളവരെ ആരാധിക്കാൻ നമുക്കും നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഈ കർത്തൃദിനത്തിൽ പ്രാർത്ഥിക്കാം. സ്നേഹപിതാവേ, നിത്യജീവൻ അടിയങ്ങൾക്ക് നൽകിയതിന് നന്ദി. പരിശുദ്ധനായ അങ്ങയെ എല്ലാ വിശുദ്ധിയോടുകൂടിയും ആരാധിക്കുവാൻ കൃപ ഇന്നടിയങ്ങൾക്ക് നൽകണമേ. യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.